N I C T English Medium School, Kuttikkad, Moothedam. Powered by Lead, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. N I C T English Medium School, Kuttikkad, Moothedam.
Pookkottumpadam പറമ്പ ഗവൺമെന്റ് യു പി സ്കൂളിൽ ഒന്നാം ക്ലാസ്സിലെ രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസും പഠനോപകരണ ശില്പശാലയും സംഘടിപ്പിച്ചു. സ്കൂൾ പ്രധാന അധ്യാപകൻ എൻ പ്രദീപ് ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
ക്ലാസ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത്, ഇവിടെ ക്ലാസ് എടുക്കുന്ന സ്ഥലമാണ്. ആ കുട്ടികളോട് മാറി കൊടുക്കേണ്ടി വരും. പിന്നെ മൊത്തത്തിൽ സ്കൂളിന്റെ പ്രവർത്തനം, ഈ ഒരു ഹാള് നമ്മൾ വേറെ നടത്തുമ്പോൾ പഠന പ്രവർത്തനങ്ങളെയൊക്കെ ദോഷമായിട്ട് ബാധിക്കും. അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു ട്രെയിനിങ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ വർഷങ്ങളിൽ ഇതുപോലെ തന്നെ നൂതന
മാറിയ പാഠപുസ്തകം മികവോടെ വിദ്യാർത്ഥികളിൽ എത്തിക്കാൻ രക്ഷിതാക്കളുടെ പിന്തുണ ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂളിൽ പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. നിലമ്പൂർ B R C trainer M P Sheeja ശില്പശാല ക്ലാസ് എടുത്തു. P T A vice president P Nishad, S R G convener P Jyothikrishna, T K Smitha തുടങ്ങിയവർ സംസാരിച്ചു. P Muneera, A Dhanya, A Prasanna, Shruti Sivanandan, K Rajitha തുടങ്ങിയവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.